നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. ആധുനിക കാലത്തെ നേത്രരോഗങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനായി ലസ്റ്റർ ഐ ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന Vision Drive two thousand twenty six പദ്ധതിക്ക് തുടക്കമായി. ക്യാമ്പയിന്റെ ലോഗോ പ്രകാശനം നജീബ് കാന്തപുരം എം എൽ എ നിർവഹിച്ചു. മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന ഈ ക്യാമ്പയിന്റെ ഭാഗമായി വിവിധ നേത്രരോഗങ്ങളെക്കുറിച്ചുള്ള വിപുലമായ ചികിത്സാ സൗകര്യങ്ങളും ബോധവൽക്കരണ പരിപാടികളുമാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. പ്രധാനമായും ഡിജിറ്റൽ നേത്രരോഗങ്ങൾ, കമ്പ്യൂട്ടർ, മൊബൈൽ ഉപയോഗം മൂലമുണ്ടാകുന്ന പ്രയാസങ്ങൾക്കുള്ള പരിഹാരം, പ്രമേഹ രോഗികളിലെ കാഴ്ചാ വൈകല്യങ്ങൾക്കുള്ള ചികിത്സ, കുട്ടികൾക്കായി പ്രത്യേകം തയ്യാറാക്കിയ ക്ലിനിക്, അത്യാധുനിക ലേസർ സൗകര്യങ്ങൾ, സൗജന്യ തിമിര ശസ്ത്രക്രിയ, ഗ്ലോക്കോമ സ്ക്രീനിംഗ് എന്നിവയും പദ്ധതിയുടെ ഭാഗമായി ലഭ്യമാക്കും. ഹാരിസ് ഫർസീൻ, ഷുക്കൂർ, അഷറഫ്, ഷാഹുൽ അമീൻ, അമൃത, ബിൻസി എന്നിവർ സന്നിഹിതരായി. വരും മാസങ്ങളിലും വിപുലമായ ക്യാമ്പുകൾ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ സംഘടിപ്പിക്കുമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. CHANNEL ten, Perinthalmanna.